അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് നമ്മുടെ, ഞാൻ മുന്നൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മളുടെ അഗത്തിച്ചീര. അഗത്തിച്ചീര ഇത് റെഡാണ് കേട്ടോ. ഇതിൻ്റെ പൂവ്, ഇല, ഇതിൻ്റെ കായ, അതായത് ബീൻസ് മാതിരി അതിലുണ്ടാവുക. അതൊക്കെ നമുക്ക് ഉപ്പേരി വെക്കാം. നമ്മുടെ എന്താ പറയുക, തോരൻ വെച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മളുടെ തൈറോയിഡിന് തൈറോയിഡിൻ്റെ അന്തകനാണ്. കഴിച്ചാൽ പെട്ടെന്ന് തൈറോയിഡൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഇത് രണ്ട് തരം വരുന്നുണ്ട്. ഇത് വൈറ്റും വരുന്നുണ്ട്, റെഡും വരുന്നുണ്ട്. ഇത് നമ്മളെ കയ്യിലുള്ളത് റെഡായിരുന്നു. അപ്പോൾ നമ്മളിതിൻ്റെ മുന്നുണ്ടായപ്പോൾ അതിൻ്റെ പൂവും അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കായ വിത്തായിട്ടുണ്ട്, ഉണങ്ങിയിട്ട് സെറ്റായിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ കായ. ഇത് ചള്ള രൂപത്തിലാകുമ്പോൾ നമുക്ക് തോരൻ വെച്ച് കഴിക്കാം. അപ്പോൾ അതവിടെ ഒരു മൂന്നെണ്ണം ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ താഴെ ഒരു രണ്ടെണ്ണം ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒന്നാവുന്നുള്ളൂ. ആ മഞ്ഞയിൽ നിന്ന് വിട്ട് അടിഭാഗമൊക്കെ ഇങ്ങനെ ആയിട്ടുണ്ട്, പക്ഷെ ഇവിടെ ആയിട്ടില്ല. പിന്നുള്ളത് ഒരു അഞ്ച് അഞ്ചാറെണ്ണം ആവുന്നുള്ളൂ. കണ്ടില്ലേ, ഇവിടെ ഉണ്ട്, പിന്നെ ഇവിടെ ഒക്കെ ഉണ്ട്, ആയിട്ടില്ല. അതൊന്നും നമുക്ക് വിത്തിനായിട്ടില്ല. അപ്പോൾ നമ്മളിന്ന് ആദ്യം വിത്തിനായിട്ട് ഇത് പൊട്ടിക്കുകയാണ് കേട്ടോ. ഇത് റെഡാണ്. ഇത് നമുക്കൊരു അലങ്കാര ചെടിയായിട്ടും വീട്ടിൽ വെക്കാം. നമ്മളിപ്പോൾ ചെറിയൊരു ചട്ടിയിലാണ് വെച്ചിട്ടുള്ളത്, കണ്ടില്ലേ. പിന്നെ നമ്മുടെ സ്വച്ഛക്ക, സ്വച്ഛക്ക ഇവിടെ ദാ ആദ്യമായിട്ട് വന്ന ഒരു വള്ളി ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇവിടെ നിന്നു. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പൊന്തിയില്ല. അതിന് ശേഷം അടിയിൽ നിന്ന് വേറെ കരുത്തോട് കൂടിയിട്ട് രണ്ട് വള്ളി വരുന്നുണ്ട്. ഒന്ന് ഇവിടെയും വരുന്നുണ്ട്, ഒന്ന് ഇത് ഇവിടെയും വരുന്നുണ്ട്. അപ്പോൾ ഈ വള്ളി അങ്ങനെ നിന്ന് പോയി. അപ്പോൾ ഇതാണ് സ്വച്ഛക്കയുടെ വിശേഷങ്ങൾ. നമ്മൾ നല്ല വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിവളം നന്നായിട്ട് ഇട്ട് കൊടുത്തപ്പോൾ നല്ല കരുത്തിൽ വരുന്നുണ്ട്. ഈ വള്ളീനേക്കാളും കരുത്തിൽ നമ്മളെ പുതിയ വള്ളികൾ രണ്ടും ഉഷാറായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ജർജറാണ് ഇവിടെ നിൽക്കുന്നത്. പിന്നെ കാന്താരി അവിടെ പഴുത്ത അവിടെ ഒക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇന്ന് കാണിച്ചത് ഇവിടെ ഒരു നീളമുള്ള വഴുതന ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, നീളമുള്ള വഴുതനങ്ങ. അതിൻ്റെ തൈകൾ നമ്മളിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ ഇതുണ്ടാവുന്നുണ്ട്. ആദ്യമായിട്ടൊന്ന് ഒരു കായ ഇവിടെ പിടിച്ചിട്ടുണ്ട് കണ്ടോ. പിന്നെ പൂവൊക്കെ ഇടുന്നുണ്ട്. പിന്നെ മൾബറിയാണ്. മൾബറി ഇവിടെ സാധാ മൾബറിയാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ കമ്പ് നട്ടാലും മൾബറി ഉണ്ടാവും. എവിടെയെങ്കിലുമൊക്കെ വീട്ടുകളിൽ മൾബറി ഉണ്ടെങ്കിൽ അതിനൊരു കമ്പ് മുറിച്ച് കൊടുത്ത് നടുകയാണെങ്കിൽ കണ്ടോ, അതുമേലൊക്കെ ഇപ്പോൾ മൾബറി ഉണ്ടായിട്ടുണ്ട്. മൾബറി നമ്മൾ എപ്പോഴും ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്ത് നിർത്തുമ്പോൾ പുതിയ ഇല വരുന്നതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ മുകളിൽ മൾബറി ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ, എല്ലാ ഇതിലും മൾബറി ആയിട്ടുണ്ട്. ഇവിടെ പഴുത്ത് വരുന്നുള്ളൂ. കണ്ടില്ലേ, എല്ലാ കമ്പിലും ഉണ്ട്. ഇത് സാധാ നോർമൽ മൾബറിയാണ്.
നമ്മളെ തുളസി ഉണ്ട് ഇവിടെ, വഴുതനങ്ങ നമ്മൾ വിത്തിന് നിർത്തിയിരിക്കുകയാണ് ഇപ്രാവശ്യം ഉണ്ടായതൊക്കെ. കണ്ടില്ലേ? ഇത് നമ്മുടെ കാന്താരി, ഇന്തോനേഷ്യൻ കാന്താരിയാണ്. ഇതിവിടെ ഇങ്ങനെ കൊലകുത്തി ഉണ്ടായിട്ടുണ്ട്. കണ്ടില്ലേ? ഇവിടൊക്കെ ഇവിടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു തൈയുണ്ട്, അതിലും ഒരുപാടുണ്ടായിട്ടുണ്ട്. കണ്ടോ? ഇത് നമ്മൾ നിലത്ത് വെച്ചതാണ്. ഇത് ചട്ടിയിൽ നിലത്ത് വെച്ചതിൽ ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇവിടെയുണ്ട് വേറെ തൈകൾ. നല്ല നല്ല കായ്പിടുത്തമുള്ള ഒരു ഐറ്റമാണിത്. കണ്ടില്ലേ? ഇന്തോനേഷ്യൻ്റെയാണിത്. കുറച്ച് പ്ലാന്റ് ഞാൻ നിലത്തും നട്ട്, കുറച്ച് നമ്മളവിടെ ചട്ടിയിലും വെച്ച്. പിന്നെ ഇതവിടെയുണ്ട്, ജർജറിൻ്റെ അടുത്തും നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതുണ്ടില്ലേ? ഇതിൻ്റെ ഇലയുടെ അടിയിലേക്കാണ് ഇതിൻ്റെ കായ. ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് കാണില്ല. കണ്ടില്ലേ? ഇങ്ങനെ നിൽക്കുമ്പോൾ ഒന്നോ രണ്ടോ കാണുള്ളൂ. ഫുള്ള ഇലയുടെ അടിയിലാണ്. ഇവിടെയുണ്ട്, കണ്ടില്ലേ? അപ്പം അതാണ് ഇന്നത്തെ നമ്മളുടെ വിശേഷങ്ങൾ. ഇവിടെയും പഴുത്ത് വരുന്നുണ്ട്. ഇതൊക്കെയാണ് അപ്പം ഇന്നത്തെ നമ്മുടെ പച്ചക്കറി വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. അതുവരേക്കും അസ്സലാമു അലൈക്കും.